ഇവിടെ വികാരിച്ചൻ സൂചിപ്പിച്ചതുപോലെ പാലാ രൂപതയിലെ പ്രസിദ്ധമായ കടുത്തുരുത്തി ഫൊറോനായിലെ സമുദായ സ്നേഹികളും സംഘടനാ ഭാരവാഹികളുമായിട്ടുള്ളവരാണ് ഈ പന്തലിൽ ഇപ്പോൾ ഐക്യദാർഢ്യം അറിയിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ആശങ്കകളിൽ ഞങ്ങൾ പങ്കുചേരുന്നു. നിങ്ങളുടെ ക്ലേശങ്ങളിൽ ഞങ്ങൾ കൂടെ നിൽക്കുന്നു. ഞങ്ങളിവിടെ വന്നത് നിങ്ങൾ തനിച്ചല്ല എന്ന് അറിയിക്കാനാണ്. ഞങ്ങൾ കൂടെയുണ്ട്, കേരളം നിങ്ങൾക്ക് ഒപ്പമാണ് എന്ന ആശ്വാസ ചിന്തയാണ് നിങ്ങളെ ആത്മവിശ്വാസത്തിൻ്റെ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്തിനാണ് അഭിനന്ദിക്കുന്നത്? വഖഫ് എന്ന് പറയുന്ന ഒരു അധിനിവേശ നിയമത്തെ കേരള സമൂഹത്തിന്റെ പൊതുവേദിയിൽ ചർച്ചയാകുന്നതിന് നിങ്ങളുടെ ഈ സമരപന്തലാണ് സഹായകമായി തീർന്നത് എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിലെ ചർച്ചയായി മുനമ്പം പ്രദേശവും അതിൻ്റെ അടിസ്ഥാന കാരണമായ വഖഫും വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു മാസത്തിലധികമായി നിങ്ങൾ ഇവിടെ നടത്തി വരുന്ന ഈ സമരമാണ്. അതുകൊണ്ടാണ് കേരള സമൂഹം മുനമ്പത്തെ ജനസമൂഹത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ പറയുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഈ വിഷയം പൊതുചർച്ചയ്ക്ക് വിഷയമാകുമായിരുന്നില്ല. ഇത് അപകടകരമായ ഒരു നിയമമാണ് എന്ന് ജനങ്ങൾ ഇന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വളരെ ലളിതമായ ഒരു വിഷയമല്ല എന്നുള്ളതാണ്. പലരും പറയുന്നത് പോലെ പെട്ടെന്ന് പരിഹാരമുണ്ടാകാൻ ഇടയുള്ള ഒരു വിഷയമായി ഞാനിതിനെ കരുതുന്നില്ല. കാരണം അത്ര സങ്കീർണമാണ് ഈ വഖഫ് വിഷയം. അത് സങ്കീർണമായി തീരുന്നത് എന്ത് കാരണത്താലാണ്? ഈ വഖഫ് നിയമത്തില് മതമുണ്ട്, വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ വൈകാരികതയുണ്ട്. രണ്ടാമത്, ഈ വഖഫ് വിഷയം വലിയൊരു രാഷ്ട്രീയ വിഷയമാണ്. രാഷ്ട്രീയ പാർട്ടികൾ വഖഫിന്റെ പക്ഷത്ത് നിൽക്കണമോ, അതിന്റെ ഇരയായി തീരുന്ന പാവപ്പെട്ട മനുഷ്യരുടെ കൂടെ നിൽക്കണമോ? ഇതാണ് ഗൗരവതരമായ ചോദ്യം. മൂന്നാമത്, ഇത് സങ്കീർണമാണെന്ന് പറയാനുള്ള കാരണമായി ഓർമ്മിക്കേണ്ടത് ഇതില് വലിയ സാമ്പത്തിക കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. വഖഫിൻ്റെതായി ഒൻപതര ലക്ഷം ഏക്കർ സ്ഥലമാണ് സൂക്ഷിച്ചിട്ടുള്ളത് എന്നാണ് കണക്ക്. ഒൻപതര ലക്ഷം ഏക്കർ സ്ഥലം എന്ന് പറയുന്നത് ചെറുതല്ല. ഈ ഒൻപതര ലക്ഷം ഏക്കർ സ്ഥലം മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളുടെ കീഴിലാണ്. അതിന്റെ വില നിശ്ചയിച്ചാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ആസ്തിയാണ് വഖഫിൻ്റെതായിട്ടുള്ളത്. ഇക്കാരണങ്ങളാലാണ് ഇത് വളരെ ഗൗരവതരമായ വിഷയമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സർക്കാരുകൾക്ക് പെട്ടെന്ന് ഒരു ഉത്തരം ഈ വിഷയത്തിൽ നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല.
എന്താണ് ഈ വഖഫ് എന്ന് നമ്മൾ ഓർമ്മിക്കണം. ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങള്, സാമൂഹിക മാധ്യമങ്ങള് അവരുടെ താല്പര്യങ്ങൾ അനുസരിച്ചാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായ അംഗങ്ങള് അവരുടെ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദാനമായി നൽകുന്ന സ്വത്താണ്. അത് ഭൂമിയാകാം, കെട്ടിടങ്ങളാകാം, മറ്റ് ആസ്തികളാകാം. ഈ വഖഫ് എന്നാണ് ആരംഭിക്കുന്നത്? ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകും, വഖഫ് ആരംഭിക്കുന്നത് ഡൽഹി സുൽത്താനേറ്റ് ഭരണം ആരംഭിച്ചപ്പോൾ തന്നെയാണ്. അതിന്റെ കാലമേതാണ്? എ ഡി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാലത്താണ് ഡൽഹിയില് സുൽത്താൻ ഭരണമുണ്ടായത്. അന്നു മുതലേ വഖഫുണ്ട്. പക്ഷെ അതിന് നിയമസാധുതയില്ല. നിയമസാധുതയിലേക്ക് വരുന്നത് ബ്രിട്ടീഷ് കോളനി ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നാൽപ്പത്തിയേഴില് ഭാരം ഭാരതം സ്വതന്ത്രമായി. അൻപത്തിനാലില് ഇന്ത്യൻ പാർലമെന്റിൽ വഖഫിന് നിയമസാധുത നൽകി. എന്ന് പറഞ്ഞാൽ വഖഫ് നിയമം ഭരണഘടനാപരമായി സാധുതയുള്ളതാക്കി പാർലമെന്റ് മാറ്റി. അങ്ങനെ മുതല് മതങ്ങൾക്ക് സൂക്ഷിക്കാമോ? യാതൊരു കുഴപ്പവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഭരണഘടനയില് രണ്ടനുച്ഛേദങ്ങളാണ് മതവിശ്വാസവുമായി ബന്ധപ്പെടുത്തിയുള്ളത്. ഒന്നാമത്തേത് ഇരുപത്തിയഞ്ചാമത്തെ ആർട്ടിക്കിൾ അഥവാ അനുച്ഛേദമാണ്. അവിടെ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഏത് ഒരു മനുഷ്യനും ഏത് മതത്തിന് വേണമെങ്കിലും വിശ്വസിക്കാം.
പ്രൊഫസ് എന്നാണ് പറയുക, റൈറ്റ് ടു പ്രൊഫസ്. രണ്ടാമത് പറയുന്നത് ആ മതത്തിന്റെ തത്വമനുസരിച്ച് ജീവിക്കാം, റൈറ്റ് ടു പ്രാക്ടീസ്. മൂന്നാമത് പറയുന്നു, ആ മതത്തിന്റെ തണലിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാം, മതപ്രചരണം നടത്താം, റൈറ്റ് ടു പ്രൊപ്പഗേറ്റ്. ഇത് എല്ലാ മതങ്ങൾക്കും ഭരണഘടന ദത്തമായി ലഭിച്ചിട്ടുള്ള അവകാശമാണ്. ഇരുപത്തിയാറാമത്തെ ആർട്ടിക്കിളില് കൃത്യമായി പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ വേണ്ടി മതങ്ങൾക്ക് സ്ഥാവര ജംഗമ വസ്തുക്കൾ സൂക്ഷിക്കാം. അങ്ങനെ സൂക്ഷിക്കാവുന്ന സ്ഥാവര ജംഗമ വസ്തുവാണ് വഖഫ്. അതുകൊണ്ടത് നിയമവിരുദ്ധമാണ് എന്ന് പറയാൻ നമുക്കാവുകയില്ല. നിയമസാധുത നൽകിയത് രാഷ്ട്രീയ നേതൃത്വമാണ്. ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം റദ്ദ് ചെയ്യാനുള്ള അധികാരവും രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. അത് ഭേദഗതി ചെയ്യാനുള്ള അവകാശവും അധികാരവും രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. ഇതിന്റെ ചരിത്രം ഞാൻ ദീർഘമായിട്ട് പറഞ്ഞു പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കാലഘട്ടമായപ്പോഴേക്കും വഖഫ് നിയമത്തിന് തന്നെ മൂന്ന് നാല് ഭേദഗതികൾ ഉണ്ടായി. ഈ ഭേദഗതികളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ നിലയിൽ നമ്മൾ കരുതുക, ഒരു നിയമം പൊതുസമൂഹത്തിന് വിരുദ്ധമാകാതിരിക്കാൻ വേണ്ടി അതിനെ നിയന്ത്രിക്കാനാണ് ഭേദഗതി എന്നാണ്. എന്നാൽ വഖഫിന്റെ കാര്യത്തിൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഭേദഗതികളിലൂടെ വഖഫ് നിയമത്തെ കൂടുതൽ ബലവത്താക്കുകയാണ് ചെയ്തത്. വഖഫിന് സംരക്ഷണം നൽകാനാണ് കാലാകാലങ്ങളിൽ സർക്കാരുകൾ ഭേദഗതികൾ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിമൂന്നില് വീണ്ടും ഭേദഗതി ഉണ്ടായി. ഈ ഭേദഗതികളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് വഖഫ് വളർന്നത്, ഭൂമി പെരുകിയത്, അധിനിവേശ നിയമമായി വഖഫ് മാറാൻ തുടങ്ങിയത്. ഇങ്ങനെ ഭേദഗതി ചെയ്ത് ഭൂമിയുടെ വലിപ്പം കൂട്ടി സമുദായ പ്രീണ പ്രീണനം നടത്തി എന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അനുകൂലമായി രാഷ്ട്രീയ നേതൃത്വം അവരെ സഹായിക്കുന്നത്? വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ്. അത് രാഷ്ട്രീയക്കാര് എല്ലാ കാലങ്ങളിലും ചെയ്യും. അവരെ നമുക്ക് തടയാനാവുകയില്ല. പക്ഷേ ഓർമ്മപ്പെടുത്താൻ കഴിയും, ഒരു സമുദായത്തെ സഹായിക്കുമ്പോൾ മറ്റു സമുദായങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ആ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമത്തിന് ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നത്. ഞാൻ വിശദമായിട്ടല്ലെങ്കിലും ചുരുക്കമായി വഖഫിന്റെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുവന്നത് ഈ ബില്ലിന്റെ പ്രസക്തി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സംസ്ഥാന സർക്കാരിന് വോട്ട് ലക്ഷ്യമുള്ളത് കൊണ്ട് പെട്ടെന്ന് വഖഫിന് നിയന്ത്രണം ഏർപ്പെടുത്തുക സാധ്യമല്ല. അവർക്ക് സാധിക്കുന്നത് കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് വഖഫിന്റെ അധിനിവേശ ശ്രമങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ആ നിയമ ഭേദഗതിയെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഒരു മനസ്സോടെ എതിർക്കുകയാണ് ചെയ്തത്. ഭേദഗതി നടപ്പിലാകാതിരിക്കാൻ വേണ്ടി കേരള നിയമസഭ ഒരാൾ പോലും മാറി നിൽക്കാതെ പ്രമേയം പാസാക്കുകയാണ്. എന്തിനെതിരെ? കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമത്തിന് എതിരെ, അല്ലെങ്കിൽ ബില്ലിന് എതിരെ. സ്വാഭാവികമായും ഒരു സർക്കാർ നിലവിലുള്ള ഒരു നിയമത്തെ ലഘൂകരിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, എല്ലായിടങ്ങളിൽ നിന്നും എതിർപ്പുണ്ടാകും. അതിന്റെ ഫലമായിട്ടാണ് ഈ ബില്ല് കൂടുതൽ പഠനത്തിന് വേണ്ടി ജെ പി സിക്ക് വിട്ടത്, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടത്. അത് വളരെ കാലത്തിന് ശേഷമാണ് റിപ്പോർട്ട് വരിക. ഏതായാലും പ്രശ്നപരിഹാരത്തിന് സഹായകമായ ഒരു റിപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ നിയമ ഭേദഗതിയെ അതേപടി നടപ്പിലാക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ അതിലെ പല കാര്യങ്ങളും നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ് താനും. നാൽപ്പതോളം ഭേദഗതികളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. രണ്ട് മൂന്നെണ്ണം മാത്രം സൂചിപ്പിക്കാം. ഒന്നാമത്തേത്, ഇനി മുതല് വഖഫ് സ്ഥാപിക്കുന്നതിന്, അതായത് വഖഫായിട്ട് സ്ഥാവര ജംഗമ വസ്തുക്കള് സംഭാവന നൽകുന്നതിനെ പറയുന്ന സാങ്കേതിക പേര് വഖഫ് സ്ഥാപിക്കുക എന്നാണ്. വഖഫ് സ്ഥാപിക്കുന്നതിന് ഇനി മുതല് വഖഫ് സ്ഥാപിക്കുന്നയാള് അഞ്ചു വർഷമെങ്കിലും മുസ്ലിം സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളോട് ചേർന്ന് ജീവിക്കുന്നയാളാകണം. ഇതുവരെയുള്ള നിയമത്തിൽ അത് വേണ്ട, മുസ്ലിമാകേണ്ട, ആർക്ക് വേണമെങ്കിലും വഖഫ് സ്ഥാപിക്കാം. അത് സർക്കാർ കൊണ്ടുവരുന്നൊരു നിയന്ത്രണമാണ്. രണ്ടാമത്തേത്, ഈ വഖഫ് മുതല് മുഴുവൻ നിയന്ത്രിക്കാനും അതിന്റെ കാര്യനിർവഹണം നടത്താനും വഖഫ് ബോർഡുകളാണുള്ളത്. അതുപോലെ തന്നെ വഖഫ് ബോർഡുകളുടെ മേൽനോട്ടം വഹിക്കാൻ കേന്ദ്ര വഖഫ് കൗൺസിലുണ്ട്. ഇത് രണ്ടിന്റെയും ഘടനയില് ഭേദഗതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഘടനയിലെ മാറ്റം എന്താണ്? പുതിയ ഭേദഗതിയിൽ പറയുന്നു, മുസ്ലിങ്ങളല്ലാത്ത രണ്ടു പേര് ഈ സമിതികളിൽ ഉണ്ടാകണം. നേരത്തെ മുസ്ലിങ്ങൾ മാത്രമേ ഈ സമിതിയിൽ അംഗമാവുകയുള്ളൂ. ഭേദഗതി നടപ്പിലായാൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഇതില് അംഗത്വമുണ്ടാകും. എന്റെ സമുദായത്തിന് വേണ്ടി എന്റെ സമുദായത്തിലെ അംഗങ്ങൾ മാത്രം ഒരുമിച്ചിരുന്ന് നിയമനിർമ്മാണം നടത്തിയാൽ അതിന് പരിമിതി ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള അംഗങ്ങൾ കൂടി അതില് വേണമെന്ന് പറയുന്നത്. മറ്റൊന്ന്, നേരത്തെ കണ്ണഞ്ചേരി അച്ഛന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു കേട്ടല്ലോ, അതായത് നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമത്തിലെ നാൽപ്പതാം വകുപ്പ് ഈ ഭേദഗതി റദ്ദ് ചെയ്യുകയാണ്. എന്താണ് ഈ നാൽപ്പതാം വകുപ്പ്? നാൽപ്പതാം വകുപ്പ് എന്ന് പറയുന്നത് വഖഫ് ബോർഡ് നിശ്ചയിക്കുകയാണ്, ഈ ഭൂമി വഖഫിൻ്റെതാണ്, അതിന് പ്രത്യേകിച്ച് രേഖകൾ വേണ്ട, അതിന് ആധാരം വേണ്ട, ആഗ്രഹിച്ചാ മതി, വാക്കാൽ പറഞ്ഞാൽ മതി, രേഖകൾ വേണ്ട. ഈ ഭേദഗതിയിൽ പറയുന്നു, ഇനി ഒരു ഭൂമിയോ സ്വത്തോ വഖഫായി മാറണമെങ്കിൽ അത് ഔദ്യോഗികമായി രേഖാമൂലം വഖഫാക്കി മാറ്റണം. ഇനി വിശദീകരിക്കാതെ ഒരു കാര്യം കൂടെ പറയാം. അത് വഖഫ് ട്രിബ്യൂണലിനെ സംബന്ധിച്ച കാര്യമാണ്. വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് കോടതിയാണ്. അതായത് വഖഫുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടായാൽ അത് പരിഹരിക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ബോർഡുകൾക്ക് പരിഹരിക്കാനാവാത്ത, നമ്മുടെ സുപ്രീം കോടതി എന്നതുപോലെ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള സംവിധാനമാണ് വഖഫ് ട്രിബ്യൂണൽ. വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരം എടുത്തു കളയുന്ന ഭേദഗതിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെ നമുക്ക് അനുകൂലിച്ചേ മതിയാവൂ. കാരണം ഒരു രാജ്യത്ത് സിവിൽ കോടതിയുടെ മുകളിൽ മത കോടതികൾ ഉണ്ടാകാൻ പാടില്ല. അത് ക്രൈസ്തവ സമുദായത്തിൻ്റെതാണെങ്കിലും ഹൈന്ദവരുടേതാണെങ്കിലും മുസ്ലിങ്ങളുടേതാണെങ്കിലും സിവിൽ കോർട്ടിന് മുകളിൽ വരാൻ പാടുള്ളതല്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ സുപ്രീം കോടതിക്ക് പോലും ഈ തർക്കത്തിൽ ഇടപെടാനാവില്ല. ഇങ്ങനെയുള്ള ഗൗരവതരമായ ഭേദഗതികൾ കൊണ്ടുവരുന്നു എന്നുള്ള കാരണത്താലാണ് ആ ഭേദഗതികളെ തള്ളിക്കളയാൻ പാടില്ല എന്ന് പൊതുസമൂഹം കരുതുന്നത്. ഇതിന്റെ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തർക്കമുണ്ടായാൽ ഭൂമി അളന്നു തിരിക്കേണ്ടി വന്നാൽ നേരത്തെ അക്കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് വഖഫ് ബോർഡ് തന്നെയാണ്, അവരുടെ സർവേ കമ്മീഷണറാണ് അത് ചെയ്യേണ്ടത്. ഇനി മുതൽ ആ അധികാരം കളക്ടർക്ക് ലഭിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു മതത്തിനും പ്രത്യേകമായ മേൽക്കൈ നൽകാത്ത, എല്ലാ മതങ്ങളും രാജ്യത്തിന്റെ പൊതു നിയമത്തിന് കീഴിൽ വരുന്ന ഒരു നിയമ ഭേദഗതിയാണിത്. ഞാൻ അവസാനിപ്പിക്കുന്നത് മുനമ്പത്തിലേക്ക് വന്നിട്ടാണ്. ഈ വഖഫ് ഈ വിധത്തില് മനസ്സിലാക്കുമ്പോഴാണ് മുനമ്പം പ്രശ്നം എത്ര ഗുരുതരമാണ് എന്നറിയുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ ഏതാണ്ട് അറുന്നൂറ് വീടുകൾ അല്ലെങ്കിൽ ഏതാണ്ട് എത്രയാച്ചാ നാനൂറ് നാനൂറിലധികം ഏക്കർ സ്ഥലം അത് മാത്രമായിട്ട് മാറുമായിരുന്നു. ഇന്നതല്ല, മുനമ്പം രാജ്യമായി മാറുന്നത് ഈ വഖഫ് നിയമപ്രശ്നമുള്ളത് കൊണ്ടാണ്. ഇവിടെ എന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ കച്ചവട ആവശ്യങ്ങൾക്കായി ഗുജറാത്തിൽ നിന്ന് അബ്ദുൾ സത്താർ സേട്ട് വരികയുണ്ടായി. രാജഭരണം നടക്കുന്ന കാലമാണെന്ന് നമുക്കറിയാം. തിരുവിതാംകൂർ മഹാരാജാവ് ഹൈന്ദവര് വലിയ സൽക്കാരപ്രിയരാണ്, എല്ലാവരെയും സ്വീകരിക്കുന്നവരാണ്. വെറുതെ കിടക്കുന്ന ഭൂമി ഈ സത്താറിന് വെറുതെ നൽകി. അദ്ദേഹത്തിന്റെ കൈവശമിരുന്നു. അവിടെ കുടിയെ അവിടെ കുടികിടപ്പുകാരുണ്ടായി, കയ്യേറ്റമുണ്ടായില്ല. കുടിയേറ്റവും കുടികിടപ്പുമാണുണ്ടായത്. അങ്ങനെ ഇവിടെ നൂറ് വർഷത്തിലധികമായി ഇന്നത്തെ മുനമ്പം വാസികൾ ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതില് കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജ് ഈ സ്ഥലം വാങ്ങുന്നത്. ഫാറൂഖ് കോളേജിന് ഈ സ്ഥലം ഇഷ്ടദാനമായി കൊടുത്തുവെന്ന് പറയുന്നുണ്ട്, വില വാങ്ങി കൊടുത്തു എന്നും പറയുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമേയല്ല. ഈ കോളേജ് പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ അവിടെ പാർത്തുകൊണ്ടിരുന്ന, ഇപ്പോൾ കുടിയിറക്ക് ഭീഷണിയിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികള്, നമ്മുടെ ഐക്യദാർഢ്യം അറിയിക്കുന്ന സഹോദരങ്ങള്, അത് വില കൊടുത്തു വാങ്ങി. ആ സമയത്ത് ഇവിടെ ഒരേക്കറിന് അല്ലെങ്കിൽ ഒരു സെന്റിന് നൂറ് രൂപയാണ് വിലയെന്ന് കരുതുക. ഇവര് ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്ത് വാങ്ങിയെന്നാണ് രേഖ. അതുകൊണ്ട് അവർക്ക് പിന്നെ കുടിയേറ്റക്കാരാണെന്നുള്ള ആത്മവിശ്വാസ കുറവില്ല, പേടിയില്ല, സ്വന്തമാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി. രണ്ടായിരത്തി എട്ടിൽ ഒരു മാധ്യമം അത് ഗൗരവതരമായി റിപ്പോർട്ട് ചെയ്തതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ വഖഫ് സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു പ്രസ്ഥാനമുണ്ടായി. അത് മുസ്ലിം സമുദായത്തിൻ്റെതാണെന്ന് പോലും അവരവകാശപ്പെടുന്നില്ല. ഒരു പ്രത്യേക സമിതിയുണ്ടായി. അവരുടെ പിന്നിലാര്, അവരുടെ താല്പര്യമെന്ത്, അതൊക്കെ സർക്കാർ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അവിടെ അവര് പറയുകയാണ്, ഇന്ന ഇന്ന ഭൂമികള് വഖഫിൻ്റെതാണ്. അങ്ങനെ അവര് ചൂണ്ടിക്കാണിച്ച ഒരു ഭൂമിയാണ് ഈ മുനമ്പം പ്രദേശം. അങ്ങനെ മുനമ്പം പ്രദേശം വഖഫിൻ്റെതായി എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ വില കൊടുത്തു വാങ്ങിയ ആരും കരുതിയില്ല. അവരെന്നാണ് അറിയുന്നത്? രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിലാണ്. എങ്ങനെയാണ് അറിഞ്ഞത്? ലോൺ എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ്. നിങ്ങൾ എങ്ങനെ ലോൺ എടുക്കും? ഭൂമി നിങ്ങളുടേതല്ല. കരമടയ്ക്കാൻ ചെന്നപ്പോഴാണ്, നിങ്ങൾ കരം കെട്ടണ്ട, ഭൂമി നിങ്ങളുടേതല്ല. അങ്ങനെയാണ് റവന്യൂ പ്രശ്നങ്ങള് മുനമ്പത്ത് ഉണ്ടാകുന്നത്. ഈ പ്രശ്നമാണ് മനുഷ്യാവകാശ പ്രശ്നമാണെന്ന് നമ്മൾ പറഞ്ഞ് ഇത് ഉടനടി പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന്റെ തീരുമാനങ്ങളിലൂടെ പരിഹരിക്കണമെന്ന് പറയുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് കോടതിയിൽ പോകാനാവില്ല. അവരുടെ അവകാശം സ്ഥാപിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മുനമ്പം നിവാസികള് ഇരയാക്കപ്പെട്ടവരാണ്. വേട്ടക്കാരെവിടെയോ ഉണ്ട്. സർക്കാര് ഇരകളുടെ പക്ഷത്തു നിൽക്കണം. വേട്ടക്കാരെ തീറ്റിപ്പോറ്റരുത്. അങ്ങനെ ചെയ്താൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിലനിൽപ്പ് വോട്ടിലാണ് എന്ന് മറക്കരുത്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ പിണക്കാതെയും അവരുടെ അവകാശങ്ങളെ ഹനിക്കാതെയും അതേസമയം ഇരയാക്കപ്പെട്ടവരുടെ മനുഷ്യാവകാശങ്ങൾ പുനഃസ്ഥാപിച്ചും പ്രശ്നം പരിഹരിക്കണം. അതിന് മുസ്ലിം സമുദായ നേതാക്കന്മാരുകൂടി സർക്കാരുകളോട് ചേരണം, സർവകക്ഷി യോഗങ്ങൾ ചേരണം, ശാശ്വതമായ പരിഹാരമുണ്ടാകണം. അതുണ്ടാകും വരെ മുനമ്പം അസ്വസ്ഥമായിരിക്കും, ഭീതിയിലായിരിക്കും, ജനങ്ങൾ വലിയ തോതിൽ നാളെയെക്കുറിച്ചുള്ള ആശങ്കയിലായിരിക്കും. എല്ലാം ശുഭമായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സ്നേഹമുള്ളവരെ.